നമസ്കാരം. ദർശന ടിവിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് കോട്ടയം ജില്ലയിൽ കടമുറി എന്ന ഒരു മനോഹരമായ പ്രദേശത്താണ്. ഇവിടെ എത്തുമ്പോൾ പാരമ്പര്യ ആയുർവേദ കളരിമർമ്മ ചികിത്സാ രംഗത്ത് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വലിയൊരു പ്രസ്ഥാനമുണ്ട്, ആഞ്ജനേയ. ഏകദേശം നാൽപ്പതിൽ പരം വർഷത്തെ പാരമ്പര്യ കളരിമർമ്മ ചികിത്സാ രംഗത്ത് പ്രശസ്തിയാർജിച്ച് നിൽക്കുന്ന ഈ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന കളരിമർമ്മ ചികിത്സകൻ, അതുപോലെ തന്നെ അനേകായിരങ്ങളുടെ ജീവന് അവരുടെ ആശ്രയമായി തീർന്ന വലിയൊരു മഹത് വ്യക്തിത്വം ശ്രീ ഉണ്ണികൃഷ്ണൻ ഗുരുക്കളാണ് വിരുന്നിൻ്റെ ഇന്നത്തെ അതിഥി. അദ്ദേഹത്തിൻ്റെ ഇത്രയും വർഷത്തെ അനുഭവങ്ങളും ചികിത്സാ ജീവിതവും ആഞ്ജനേയ ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് കളരിമർമ്മ ചികിത്സാ ചികിത്സാലയത്തിൻ്റെ പ്രവർത്തനങ്ങളും പ്രത്യേകതകളും വിരുന്നിൻ്റെ പ്രേക്ഷകരുമായി, നമ്മളുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരുമായി അദ്ദേഹം പങ്കുവെക്കുകയാണ്. വളരെ ആദരവോടുകൂടി സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യാം ശ്രീ ഉണ്ണികൃഷ്ണൻ ഗുരുക്കളെ വിരുന്നിലേക്ക്. സ്വാ നമസ്കാരം.
നമസ്കാരം.
ഉണ്ണികൃഷ്ണൻ ഗുരുക്കൾ, ആഞ്ജനേയ എന്ന ഈ ഒരു വലിയൊരു പ്രസ്ഥാനം നേതൃത്വം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ ആദ്യ കാലഘട്ട ഓർമ്മകൾ, കളരിമർമ്മ ചികിത്സ എന്ന് പറഞ്ഞ ഈ ഒരു വലിയൊരു ചികിത്സാ സമ്പ്രദായത്തെ ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടുവരുന്നുണ്ടെങ്കിൽ തന്നെയും കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന ഒരു കളരിമർമ്മ ചികിത്സാ വിദഗ്ധനായി താങ്കൾ മാറിയിട്ടുണ്ട്. ഈ കാലയളവിൽ താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് തുടങ്ങിയ കാലഘട്ടം, ആദ്യ കാലഘട്ട ഓർമ്മകൾ, ഈ ഒരു പ്രദേശത്ത് താങ്കൾ എങ്ങനെയാണ് ഈ ഒരു പ്രസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു മേഖലയിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം, ആദ്യകാല ഓർമ്മകളെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം.
അഷ്ടവൈദ്യ പ്രധാനിയിൽ ഒന്നായ അഷ്ടവൈദ്യന്മാരിൽ വയസ്കര മൂസിൻ്റെ അടുത്ത് മരുന്നുകളുടെ നിർമ്മാണത്തിലാണ് ആദ്യം ഞാൻ ഏർപ്പെട്ടിരുന്നത്.
ഓക്കെ
അക്കാലത്ത് തന്നെ കളരി അഭ്യസിക്കുകയും തിരുമേനി എനിക്ക് വളരെ പ്രോത്സാഹനം തരികയും ചെയ്തിരുന്നു.
അങ്ങനെ കളരി പഠിക്കുകയും കളരി പഠിച്ച് അതിൽ ചികിത്സയിൽ കൂടി വരണമെന്നുള്ള അതിയായ ആഗ്രഹവും വീട്ടുകാരുടെ സപ്പോർട്ടുകളും കൊണ്ട് കളരി ചികിത്സകനായി മാറാനായിട്ട് എനിക്ക് സാധിച്ചു. കളരിയിൽ ഒരുപാട് മത്സരങ്ങളും അതുപോലെ തന്നെ പല രീതിയിലുള്ള സമ്പ്രദായങ്ങളും പഠിക്കാൻ സാധിച്ചു.
ഓക്കെ.
വടക്കൻ സമ്പ്രദായവും തെക്കൻ സമ്പ്രദായവും പഠിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ സി വി എം കളരിയിലായിരുന്നു എൻ്റെ വടക്കൻ സമ്പ്രദായത്തിൻ്റെ തുടക്കം. കോട്ടയ്ക്കൽ പരമേശ്വര ഗുരുക്കളിൽ നിന്നും തെക്കൻ സമ്പ്രദായം പഠിച്ചു. കൂടാതെ സി കെ കുട്ടപ്പൻ വൈദ്യനിൽ നിന്നും വൈദ്യ ചികിത്സിക്കുന്ന രീതികളും വൈദ്യവും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന് അദ്ദേഹം എനിക്ക് തുടങ്ങിത്തന്ന ഒരു സ്ഥാപനമാണ് ഈ ആഞ്ജനേയ.
ആഞ്ജനേയ ഏകദേശം നാൽപ്പതിൽ വർഷത്തെ പാരമ്പര്യം.
എൻ്റെ ഗുരു നാൽപ്പത് വർഷത്തോളം എൻ്റെ വിവാഹത്തിന് മുമ്പ്,
വിവാഹത്തിന് മുമ്പായിരുന്നു ഈ ഒരു സ്ഥാപനത്തിന്റെ
അതെ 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 ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് കല്യാണം ആയതും ഇങ്ങനെ ഇരിക്കുന്ന ഇതിൽ തന്നെ.
ആയത്, ഒരു പൊതുജീവിതത്തിലേക്ക് വന്നത്.
അതെ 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 അതെ
ഓക്കെ. ഈ ആഞ്ജനേയയുടെ തുടക്ക കാലഘട്ടത്തിൽ പ്രധാനമായും ഗുരുക്കളുടെ നേതൃത്വത്തിൽ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്ന ചികിത്സകൾ അല്ലെങ്കിൽ ഏതൊക്കെ താങ്കളെ തേടി എത്തുന്ന ഒരു വിഭാഗം രോഗികളുണ്ടാവുമല്ലോ, അപ്പം അവർ ആരൊക്കെ ഏതൊക്കെ രോഗങ്ങൾക്കായിരുന്നു?
പണ്ട് കാലത്ത് സാധാ കളരി ചികിത്സകൾ തേടി എത്തിക്കൊണ്ടിരുന്നത് മുതിർന്ന ആളുകൾ എണ്ണ കുഴമ്പുകൾ ഉപയോഗിച്ചിരുന്നു. അന്നവർക്ക് ആരോഗ്യവും അതുപോലെ കൂടുതലായിരുന്നു. വീഴ്ചകൾ, കൈ ഉളുക്കുക, കൈ ഒടിയുക, അതുപോലെ തന്നെ തളർച്ചകളുണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു കളരി ചികിത്സകരെ സമീപിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് കാലം മാറിപ്പോയിട്ടുണ്ട്. ഇന്നത് സുഖചികിത്സകൾക്കും അങ്ങനെയുള്ള കാര്യങ്ങൾക്കുമാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നത്.
ഓക്കെ.
ഒടിഞ്ഞാൽ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, ഒടിഞ്ഞ് പ്ലാസ്റ്ററെല്ലാം എടുത്തു കഴിഞ്ഞിട്ട് ശരിയായില്ലെങ്കിൽ മാത്രം കളരിയിൽ വരുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ അതല്ലാതെ തന്നെ ഒടിഞ്ഞിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ആളുകളെ ഞങ്ങൾക്ക് ചികിത്സിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ വരികയും അതുപോലെ നടക്കാൻ മേലാതെ ഇവിടെ വന്നിട്ട് നടന്നു പോയിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളും സാക്ഷ്യങ്ങളും ഞങ്ങളുടെ കൈവശമുണ്ട്. ഇന്ന് വരെ ആരോടും ഞങ്ങളങ്ങനെ തുറന്നങ്ങനെ പറഞ്ഞിട്ടോ അതൊന്നും പ്രസിദ്ധപ്പെടുത്തിയിട്ടോ ഇല്ല, ഇന്നയാളാണ് ഇന്നയാൾ ഞങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടെന്നൊന്നും.
ഇല്ല, തീർച്ചയായിട്ടും അത് അവരുടെ ഒരു പേഴ്സണൽ കാര്യമായതുകൊണ്ട് ചിലപ്പം
അതെ, അവർ അവർ ഞങ്ങളോട് പറഞ്ഞതൊന്നും കുഴപ്പമൊന്നുമില്ല അങ്ങനെ പറയും. പക്ഷേ ഇപ്പോഴും നമുക്കിവിടെ കൈ ഒടിഞ്ഞിട്ട് കിടക്കുന്ന ആളുണ്ട്. നമുക്ക് അവരെ പിന്നീട് പരിചയപ്പെടാൻ പറ്റുമായിരിക്കും.
തീർച്ചയായും. ഇപ്പോൾ ആയുർവേദ ഹോസ്പിറ്റലും അതുപോലെ തന്നെ കളരിമർമ്മ ചികിത്സയുമാണല്ലോ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഈ കളരിമർമ്മ ചികിത്സ, അതിന് ചികിത്സയെക്കുറിച്ച് നമുക്ക് ചോദിക്കുന്നതിന് മുമ്പേ ഈ ഒരു നാടിനൊരു പ്രത്യേകതയുണ്ട്. ഈ കാടാമുറി എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒരു ഈ ഒരു ദേശം കേരളത്തിന്റെ ഐതിഹ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളൊരു പ്രദേശമാണല്ലോ. ഈ ഒരു ദേശത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി എന്താണ് പറയാനുള്ളത്?
ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഗ്രാമമാണ് ഈ കാടമുറി എന്ന് പറയുന്നത്. നമ്മുടെ അതായത് നമ്മുടെ ഇവിടുത്തെ അഞ്ച് ദേശങ്ങൾ ഉൾപ്പെട്ട ഒരു സ്ഥലമാണ് കാടമുറി.
കേരളത്തിലെ? ഓക്കെ.
നാട്ടകം മുതൽ നെടുങ്കുന്നം വരെ നീണ്ടു കിടക്കുന്ന അത്രയും വിശാലമായ ഒരു ഭൂപ്രദേശമാണിത്. ഇവിടെ കാടമുറി.
കാടമുറി. ഓക്കെ,
ഇവിടെ സഞ്ചാരികളായിട്ടുള്ള ഋഷീശ്വരന്മാർ വരികയും ഗാഢമുനി എന്ന് പറഞ്ഞ മുനി ഇവിടെ തപസ് ചെയ്യുകയും ചെയ്തതിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിവിടെ ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് ഇവിടെ ഒരു വലിയ കുളം ഉണ്ട്. ആ കുളത്തിൽ പുള്ളിക്കാരൻ പൂജിച്ചുകൊണ്ടിരുന്ന ബിംബം നിർമ്മാർജ്ജനം ചെയ്യുകയും അങ്ങനെ ഗാഢമുനി ഇരുന്ന സ്ഥലത്തിന് കാടമുറി എന്ന് പേര് വരികയും ചെയ്തു എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്.
അങ്ങനെയാണ് ആ കാടമുനിയാണ് ഇപ്പോൾ കാടമുറി.
കാടമുറിയായത്. അതെ.
ആഞ്ജനേയ കളരിമർമ്മ ചികിത്സാ കേന്ദ്രത്തില് പ്രധാനമായിട്ടും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ചികിത്സകൾ ഏതൊക്കെയാണ്?
എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്.
ഓക്കെ,
എല്ലാ ആയുർവേദ ചികിത്സകളും. ആയുർവേദ ചികിത്സകളിലെ തിരുമ, പിഴിച്ചിൽ, കിഴി പ്രയോഗങ്ങൾ, അങ്ങനെ സകലമാന തളർച്ചയ്ക്കും നാഡീ ബലക്കുറവ്, എല്ലാ ചികിത്സകളും അതിന് ഡോക്ടർമാരുണ്ട്. അവരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്.
അവരുടെ ആ ഇനി കളരിമർമ്മ ചികിത്സകൾ ഏതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്?
കളരിമർമ്മ ചികിത്സയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നില്ലാതെ എളുപ്പമെന്ന് നമ്മുടെ ശരീരത്തിനെ യഥാസ്ഥാനത്ത് പിടിച്ചിട്ട് ചെയ്യുന്ന രീതികളാണ്. അതായത് ഒരു ഡിസ്ലൊക്കേഷൻസ് വന്നു കഴിഞ്ഞാൽ അന്നേരം നമ്മളത് കറക്റ്റ് ചെയ്ത് ഏറ്റവും വേഗത്തിൽ അത് ഫലമുണ്ടാകും. അപ്പം നടു വെട്ടിയ ഒരാൾക്ക് ഉടനടി ഫലം വരും. പക്ഷേ വലിയ പ്രശ്നമുള്ളവർക്ക് അതിന് സമയമെടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മളിത് കളരി ചികിത്സയിലൂടെ അതിനെ നേരെ ആക്കി കൊടുത്തിട്ട് ആയുർവേദ ചികിത്സകളിലൂടെ മരുന്ന് വേണ്ടവർക്ക് കൊടുക്കുകയും അതിനെ നമ്മൾ കൂടുതൽ ഇതാക്കുകയുമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആയുർവേദം വേണ്ടവർക്ക് കൃത്യമായിട്ടുള്ള ആയുർവേദ ചികിത്സയും, കളരി മർമ്മ ചികിത്സയാണ് വേണ്ടവർക്ക് അതും.
ആയുർവേദമുണ്ട്, അതുണ്ട്.
പക്ഷേ ഏറ്റവും നമുക്കിപ്പോൾ ഈ പറയുവാണെങ്കിൽ തന്നെയും കളരിമർമ്മ ചികിത്സയെ തേടിയെത്തുന്നവർ കൃത്യമായും അതിനെ തന്നെയാണല്ലോ തേടിയെത്താറുള്ളത്, അല്ലേ?
ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഡോക്ടർമാരും കളരി പരിചയിക്കുന്നവരാണ്. കരി എന്നും കളരി പരിശീലനം നടത്തുന്നുണ്ട്.
പരിശീലനം നടത്തുന്നത് തെറാപ്പിസ്റ്റുകൾ.
തെറാപ്പിസ്റ്റുകളും ഞങ്ങളുടെ പ്രാക്ടീസ് ചെയ്തിട്ടുള്ള തെറാപ്പിസ്റ്റുകളുമാണ് ഇവിടെ തിരുമുന്നത്.
നാൽപ്പതിൽ പരം വർഷത്തെ ഈ ചികിത്സ പിന്നെ പാരമ്പര്യമുള്ള താങ്കൾക്ക് തീർച്ചയായിട്ടും ഈ കാലയളവിനുള്ളിൽ ഒരുപാട് അനുഭവങ്ങൾ അല്ലെങ്കിൽ വെല്ലുവിളികളൊക്കെ താങ്കൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാകുമല്ലോ. പെട്ടെന്ന് ഓർത്തെടുക്കുകയാണെങ്കിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഒരു ദിവസം കണ്ണൂരിൽ നിന്നൊരു കോള്, കണ്ണൂരിൽ നിന്ന് എൻ്റെ അമ്മയ്ക്ക് ഇതുപോലെ നടുവിന് വേദനയാണ്, ചികിത്സിക്കാൻ പല ആയുർവേദ ഹോസ്പിറ്റലിലും കൊണ്ടുപോയി, ശരിയാകുകയില്ല എന്നാണ് അവരുടെ പക്ഷം.
കണ്ണൂരിൽ നിന്ന്. ഓക്കെ,
അവർ നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്താലും അവർ നൂറ് ശതമാനം നടക്കുമെന്ന് പറയുന്നില്ല.
അവർ വാക്ക് കൊടുക്കുന്നില്ല.
വാക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ശിഷ്യൻ പറഞ്ഞ് ഞങ്ങളുടെ ആശാൻ്റെ അടുത്ത് പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവരുടെ മകൻ എന്നെ വിളിക്കുകയും അവർ കൊണ്ടുവരാൻ ഞാൻ പറയുകയും ചെയ്തു. അപ്പോഴവരെന്നോട് ചോദിച്ചു, കണ്ണൂരിൽ നിന്നാണ് വരുന്നത്, ആംബുലൻസേ വേണം കൊണ്ടുവരാൻ, അപ്പം നിങ്ങൾ ഉറപ്പ് പറയണം.
അതെ,
ഞാൻ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവരൂ, ഞാനേക്കെല്ലാം നോക്കട്ടെ, എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യാം. അപ്പം ശിഷ്യൻ പറഞ്ഞ് ധൈര്യമായിട്ട് കൊണ്ടുപോകോളാൻ.
കൊണ്ടുപോയി
അങ്ങനെയാണ് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി നമ്മുടെ സ്ഥാപനത്തിൽ അവർ വരിക. നടക്കത്തേ ഇല്ല, കിടന്ന കിടപ്പ.
ആംബുലൻസാണ് കൊണ്ടുവരുന്നത്,
ആംബുലൻസിലാണ് കൊണ്ടുവന്നത്. അവരുടെ വീട്ടിൽ വീട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു, അഞ്ചാറ് പേരുണ്ടായിരുന്നു. എല്ലാവരുടെ കൂടി കിടത്തി മൂന്നാമത്തെ ദിവസം അവരെഴുന്നേറ്റ് നമ്മുടെ ഈ വാതുക്കൽ റിസപ്ഷനിൽ വന്നു.
നടന്നു
മൂന്ന് വർഷമായി. ഇപ്പം മൂന്ന് വർഷവും ഇവർ തിരുമാൻ വരുന്നുണ്ട് ഇവിടെ.
ഇപ്പോഴും വരും.
ഇവിടെ ഇപ്പോഴും തിരുമാൻ വരുന്നുണ്ട്. അവർ കിടന്നതും അവരുടെ മേലാഴികകളും എല്ലാം അവർ നമുക്ക് വേണ്ടി പങ്കുവച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞങ്ങളുടെ ഫോണിൽ എടുത്തിട്ടുണ്ട്, എൻ്റെ മകൻ എടുത്തിട്ടുണ്ട്. ആ
തീർച്ചയായിട്ടും നമുക്കത് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാം.
അതുപോലെ തന്നെ ഹിലാൽ ഒരു പ്രകൃതി ജീവനക്കാരനാണ്. ജീവനക്കാരനല്ല, പ്രകൃതി ജീവനം, ഭക്ഷണം ക്രമങ്ങളിൽ കൂടി അയാളുടെ ശരീരത്തെ നോക്കുന്ന നാച്ചുറൽ പതി.
നാച്ചുറൽ
അതെ, അങ്ങനെ പറയുമ്പോൾ നാച്ചുറൽ പതി. അദ്ദേഹത്തിൻ്റെ കാല് രണ്ടട ഒടിയുകയും ഒരു, എനിക്ക് തോന്നുന്നത്, എനിക്ക് അത്ര ഡേറ്റ് ഓർക്കുന്നില്ല, എന്നാലും കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്ത് വരികയും ഇവിടുന്ന് നടന്നു പോവുകയും ചെയ്തു. ഉപ്പൂറ്റിയൊക്കെ പറഞ്ഞു പോയതാണ് അദ്ദേഹത്തിൻ്റെ. ഉപ്പൂറ്റി ഇങ്ങനെ കൈക്കകത്ത് എടുത്ത് പിടിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് പുള്ളി എഴുതി കൊടുത്തിട്ടാണ് നമ്മുടെ അടുത്തോട്ട് വന്നത്, എനിക്ക് ചികിത്സ വേണ്ട, ആഞ്ജനേയ പോകണമെന്ന്. അങ്ങനെ ഇവിടെ വരികയും അദ്ദേഹം ഇവിടുന്ന് നടന്ന് പോവുകയും ഇവിടെ പത്രക്കാർ മുഴുവൻ കൂടി പുള്ളി ഒരു പത്ര സമ്മേളനം നടത്തിയ പുള്ളിയുടെ വിവരങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ അടുത്ത ദിവസം ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുകയും ഇപ്പോഴെൻ്റെ ചികിത്സയിലൂടെ കിടക്കുകയും ചെയ്തിട്ടുണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടെ ഉണ്ടല്ലേ? തീർച്ചയായിട്ടും ആയുർവേദ അല്ലെങ്കിൽ പാരമ്പര്യ കളരിമർമ്മ ചികിത്സ സത്യത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇതിനൊരു പ്രത്യേക പ്രസക്തിയെക്കുറിച്ച് നമുക്ക് വിവരിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഈ ഒരു ചികിത്സാ സമ്പ്രദായം തേടി ജനങ്ങൾ ഒഴുകി എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്കിലും നമ്മുടെ മലയാളികൾ ഒരുപക്ഷെ ഒരുപാട് ഹോസ്പിറ്റലുകളിലും അല്ലെങ്കിൽ ഒരുപാട് ചികിത്സാ രീതികളുമൊക്കെ പരീക്ഷിച്ച് ചിലപ്പോൾ അതിൻ്റെ അതിൽ നിന്നും ഫലം കാണാതായിരിക്കും നമ്മളിലേക്ക് എത്തിപ്പെടുന്നത്. അങ്ങനൊരു ഒരു കാഴ്ചപ്പാടാണ് മിക്ക പാരമ്പര്യ ചികിത്സകർക്കും അതുപോലെ തന്നെ ഗുരുക്കന്മാർക്കൊക്കെ ഉണ്ടാകുക. സത്യത്തിൽ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എത്രയും പെട്ടെന്ന് നമ്മുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ അതിന് അവർക്ക് സമയലാഭവും സാമ്പത്തിക ലാഭവും ഉണ്ടാകും എന്നുള്ളതാണ്. എന്താണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മുടെ പ്രേക്ഷകരോടായിട്ട് പറയാനുള്ളത്?
ഈ ഒരു കാലഘട്ടത്തിൽ വരുന്ന രോഗികളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം എന്നാന്ന് വെച്ചാൽ, അമ്മയും മോളും വരികയാണെങ്കിൽ അമ്മയ്ക്ക് അസുഖമില്ലെന്ന് ഇല്ല ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. മകൾക്ക് അസുഖ അസുഖം.
മകൾക്കാണ്
കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിത ശൈലി രോഗങ്ങൾ അവരെ വളരെ അധികം വിഷമിപ്പിക്കുന്നുണ്ട്. പ്രതിരോധ ശക്തി ഇല്ലാഴിക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പ്രതിരോധ ശക്തി ഉണ്ടാകുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ വ്യായാമ മുറയിലൂടെയുള്ള ചികിത്സ, അതായത് കളരി ചികിത്സകൾ. ഇന്നിവിടെ ഈ കളരിയിൽ പത്ത് ഇരുന്നൂറ്റമ്പത് കുട്ടികൾക്ക് മുകളിൽ ചെയ്യുന്നുണ്ട്. ഇവർക്കെല്ലാം പ്രതിരോധ ശക്തി ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ കളരി ചികിത്സക്കാരൻ്റെ ഒരു ഒരു വലിയ നമ്മുടെ ഒരു പ്രത്യേകത. കാരണം എന്താണെന്ന് വെച്ചാൽ കളരി എന്ന് പറയുന്നത് പ്രതിരോധ കല എന്നാണ് പറയുന്നത്. ഒരു പ്രതിരോധ കലയാണല്ലോ കളരിപ്പയറ്റ്. കളരിപ്പയറ്റ് മനുഷ്യനെ ഉപദ്രവിക്കാനല്ല, നമ്മുടെ ശരീരത്തിനെ രോഗത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടി ആണ് കളരി ചികിത്സകളുടെ ഒരു രോഗമില്ലാത്ത ഒരവസ്ഥയിലൂടെ പോവുക, ഒത്തിരി നല്ല ഒരു ജീവിതശൈലി ബഹുമാനിക്കുക, ഈശ്വര വിശ്വാസം വർദ്ധിപ്പിക്കുക.
തീർച്ചയായിട്ടും മനുഷ്യന്റെ ഓക്കെ, അതെ, വിശ്വാസം, ഗുരുക്കന്മാരോടുള്ള.
ഗുരുക്കന്മാർ ഇപ്പം ഞാൻ വന്ന് ചെന്നാൽ എഴുന്നേക്കാത്ത കുട്ടികളില്ല, പക്ഷേ നമ്മൾ വേറൊരു വീട്ടിലോട്ട് ചെന്നാൽ അവർ എഴുന്നേക്കണമെന്നില്ല. ഇപ്പം ബന്ധുക്കളുടെ അടുത്ത് ചെന്നാലും പലരും അങ്ങനെ നമ്മളെ ബിഹേവ് ചെയ്യുകയില്ല, അവരെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും. അപ്പം ഒരുപാട് ചെറിയ ചെറുപ്പക്കാർക്കാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളും രോഗങ്ങളും ഞാൻ ഇവിടെ കണ്ടിരിക്കുന്നത്. പ്രായമായവർ വളരെ ആരോഗ്യമുള്ളവരായിരുന്നു അന്ന്. പണ്ടത്തെ ഉള്ളവരൊക്കെ എണ്ണ തേക്കുകയും കുളിക്കുകയും ചെയ്യുമെന്നുള്ളത് ഒരു വലിയ പ്രത്യേകതയാണ്. ഇന്നത്തെ ആളുകൾ എണ്ണ തേക്കത്തുമില്ല, കുളിക്കും.
ഗുരുക്കൾ, അതുപോലെ തന്നെ ഈ കളരി മർമ്മ ചികിത്സ, എന്താണ് ഈ മർമ്മ ചികിത്സ? ഈ മിക്ക ഗുരുക്കന്മാരും അതുപോലെ ഈ ബുക്സുകളിലൊക്കെ കൊണ്ട് ഈ ചൂണ്ടുമർമ്മം, മർമാണി തൈലം, ഇങ്ങനെ കുറെ വാചകങ്ങൾ. അത് ഈ മർമ്മം എന്നുദ്ദേശിക്കുന്നത് എന്താണ്? ഈ മർമ്മ ചികിത്സ, അതുപോലെ തന്നെ എന്തൊക്കെ തരം മർമ്മ ചികിത്സയാണ് ഈ കളരി മേഖലയുമായി ബന്ധപ്പെട്ട് താങ്കളുടെ നേതൃത്വത്തിൽ കൊടുക്കുന്നത്?
ഈ മർമ്മം എന്ന് പറയുന്ന സാധനം നമ്മളുടെ ശരീരത്തിലൂടെ സഞ്ചരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ,
മർമ്മ ഈ മർമ്മസ്ഥാനങ്ങളിലൂടെ ഈ മർമ്മം സഞ്ചരിക്കുമ്പോൾ മർമ്മസ്ഥാനത്ത് ഈ നമ്മളെ ഇപ്പം തലയിലാണ് നമ്മുടെ ആ മർമ്മത്തിൻ്റെ ആ സമയത്ത് തലയിൽ വരികയാണെന്നുണ്ടെങ്കിൽ തലയ്ക്ക് ക്ഷതമേറ്റാൻ മരിക്കും, കാലിലാണ് കാലിന് ക്ഷതമേറ്റാൻ മരിക്കും. ആ മർമ്മസ്ഥിതി എന്ന് എവിടെയാണോ ക്ഷതം വെക്കുന്നത് അവിടെ മരണം ഉറപ്പാണ്. അതാണ് മർമ്മ. ഈ മർമ്മക്ഷതമെന്ന് പറഞ്ഞാൽ ഈ സഞ്ചരിക്കുന്ന ഓരോ ജോയിൻറ്റുകളും ഓരോ സ്ഥലങ്ങളുണ്ട്, അതിനെയാണ് നമ്മൾ ഉണർത്തുന്നത്. എന്നാൽ മാത്രമേ ശരീരത്തിലേക്ക് നമുക്ക് ആ ഉദ്ദേശിച്ച സാധനം ചെല്ലത്തുള്ളൂ. അപ്പോൾ ശരീരത്തിൽ ഇപ്പം നമ്മളിപ്പം ഒരടങ്കൽ ചെയ്യുമ്പോൾ ഈ മർമ്മസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന കേടുകളെ മാറ്റിയിട്ട് നമ്മൾ അതിന് അതിൻ്റെ ഒരു വായു സഞ്ചാരം ഉണ്ടാക്കി കൊടുത്ത് സുഗമമായിട്ട് ശരീരം ഫ്രീ ആക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ മസാജിങ് ഒക്കെ ഇത്രയും വലിയ പോപ്പുലറായിട്ട് വരാൻ കാരണം.
അതിനെ അതിൻ്റെ ആ നീരൊഴുക്ക് സുഗമമാക്കുക,
ആ നീരൊഴുക്കിന് നമ്മൾ നമ്മുടെ ശുഭ ശുഭ നല്ലതായിട്ട് കൊടുക്കുക, രക്തത്തിൻ്റെ ഒഴുക്ക് നല്ലതാക്കി കൊടുക്കുക, തടസ്സങ്ങളെ നീക്കുക. അപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും നമുക്ക് ഉണർച്ചയായിരിക്കും, പറഞ്ഞു മനസ്സിലായി, ഉന്മേഷമായിരിക്കും.
ഉന്മേഷമായിരിക്കും,
അത് നമ്മളെവിടെ ചെന്നാലും നല്ല. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ പല ആർട്ടിസ്റ്റുകളൊക്കെ വരാറുണ്ട്. ആർട്ടിസ്റ്റുകൾ പറയുന്നതെന്ന് വെച്ചാൽ തിരുമൊക്കെ കഴിഞ്ഞ് അവിടെ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു എനർജിയാണ്, അത് പറയാൻ പറ്റും. അതുകൊണ്ട് അടുത്ത വർഷം നമ്മൾ തിരുമണമെന്ന് നമുക്ക് തോന്നും.
കൃത്യസമയത്ത് അവർ വരും.
ആ ഒരു തേച്ച് കുളി പോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേനും നമ്മളെ ക്ഷീണിച്ച് ചെയ്യുന്ന പരിപാടി ആരോഗ്യത്തോടെ ചെയ്യുമ്പോഴത്തേനും ഇരട്ടി ജോലി ചെയ്യാൻ പറ്റും.
ഗുരുക്കൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു ഒരു ചികിത്സ ചികിത്സ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, ഈ കഷായക്കുളി, അതുപോലെ തന്നെ ഈ സ്റ്റീം ബാത്ത് പോലുള്ള സിസ്റ്റങ്ങൾ എന്താണ് അതിൽ നിന്ന് അത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ?
സ്റ്റീം ബാത്ത് എന്ന് പറയുമ്പോൾ വേർപ്പിക്കുക, സ്റ്റീം ചെയ്യുക എന്ന് പറഞ്ഞാൽ വേർപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇന്നിപ്പം നമ്മൾക്ക് അതുപോലെയുള്ള ആയാസമായിട്ടുള്ള കാര്യങ്ങളില്ലാത്തതുകൊണ്ട് വേർപ്പിക്കുന്ന ഒരു അത് സ്റ്റീം ബാത്ത് ഉണ്ടോയെന്ന് ചോദിച്ച് മസാജിങ് സെൻറ്റർ പോലുള്ളിടത്ത് വരും. നമ്മൾ സ്റ്റീം ചെയ്യുന്നതെന്ന് വെച്ചാൽ മരുന്നുകൾ ഉപയോഗിച്ചിട്ട് ഈ ശോഷിച്ച് പോയിട്ടുള്ള കാര്യം സ്ഥലങ്ങൾ, ഒത്തിരി വണ്ണമുള്ള സ്ഥലങ്ങൾ, ഇപ്പം ഒരുപാട് വണ്ണമുള്ളവരെ വേർപ്പിക്കുമ്പം ദുർമേധസ് കുറയുന്നതിന് വേണ്ടി വേർപ്പിക്കും. ഒപ്പം രസിക എന്ന് പറഞ്ഞ ഗ്രന്ഥിയുടെ പ്രവർത്തനം കൊണ്ട് ഓക്സിനേഷൻ ഉണ്ടാകും ബോഡിക്ക്. അങ്ങനെ ശരീരത്തിന് നല്ല സൗന്ദര്യമുള്ള ഒരാളായിട്ട് വേർക്കുമ്പോൾ നമ്മുടെ കറുത്ത പാടുകളെല്ലാം പോയി അതിനുള്ള മരുന്നുണ്ട്, അത് ചേർത്തിട്ട് നമ്മൾ ഇട്ടിട്ട് വേർപ്പിക്കുമ്പം അതങ്ങനെ വരും. ചികിത്സ ചെയ്യുന്നതിന് വേണ്ടിയും വേർപ്പിക്കും. വേർപ്പിച്ചിട്ട് നമ്മളൊരു കിഴിയൊക്കെ കുത്തുമ്പോഴത്തേനും ശരീരം ഭയങ്കരമായിട്ട് ഫ്ലെക്സിബിളാകും. അതാണ് എൻ്റെ.
ആഞ്ജനേയ ആയുർവേദ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ കളരിമർമ്മ ചികിത്സാലയം ഇപ്പോൾ കടമുറി എന്ന് പറയുന്ന കടാമുറി എന്ന് പറഞ്ഞ ഈ ഒരു പ്രദേശത്താണല്ലോ ഉള്ളത്. അപ്പോൾ ഇവിടെ എത്തി എത്തിച്ചേരാനുള്ള ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാം കാണുന്ന മറ്റു ജില്ലകളിൽ നിന്നും അല്ലെങ്കിൽ കേരളത്തിന് വെളിയിൽ നിന്നും ഉള്ള പ്രേക്ഷകരൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അവർക്ക് എത്തിപ്പെടാൻ ഇപ്പം താങ്കളെ കോൺടാക്ട് ചെയ്താൽ റൂട്ട് പറഞ്ഞു കൊടുക്കുമെങ്കിലും ഒരു പൊതുവെ കോമൺ ആയിട്ട് താങ്കൾക്ക് എന്താണ്, എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു സെന്ററിലേക്ക് എത്തിപ്പെടാൻ ഉണ്ടാകുന്ന എത്തിപ്പെടാൻ വേണ്ടി കഴിയുന്ന ആ ഒരു റൂട്ട് മാപ്പ് എന്ന് പറയുകയാണെങ്കിൽ നല്ലതായിരുന്നു.
കോട്ടയത്തുനിന്ന് വരുന്നവർ പുതുപ്പള്ളി, കൈതേപ്പാലം, കാടമുറി. ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി, തെങ്ങണ, വാകത്താനം, ഞാലിയാകുഴി, കാടമുറി.
ആഞ്ജനേയ ആയുർവേദ ഹോസ്പിറ്റലും അതുപോലെ തന്നെ ഈ ഒരു കളരിമർമ്മ ചികിത്സാലയമൊക്കെ തങ്ങളുടെ നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസും അനുഭവങ്ങളും കൊണ്ട് ഈ ഒരു വലിയൊരു വിജയത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും കുടുംബത്തിന്റെ സപ്പോർട്ട് താങ്കൾക്ക് ഈ ഒരു മേഖലയിൽ ഇല്ലെങ്കിൽ ഈ ഒരു ഉന്നതിയിലേക്ക് താങ്കൾ എത്തിപ്പെടാൻ ചിലപ്പോൾ അല്പം താമസം ഉണ്ടാകും. തീർച്ചയായിട്ടും കുടുംബത്തിന്റെ സപ്പോർട്ട് എത്രമാത്രം വലുതാണ്, ആരൊക്കെയാണ് താങ്കൾ ഈ ഒരു മേഖലയിലേക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, അവരുടെ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ.
എൻ്റെ ഭാര്യ ശ്രീദേവി എന്നാണ് പേര്.
ഓക്കെ,
ഞങ്ങൾ രണ്ടോടും ഒന്നിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഈ ഒരു പരുവത്തിൽ ഇത്രയും കണ്ടീഷനിലാക്കിയത്. എൻ്റെ മോളെ ആയുർവേദം പഠിപ്പിക്കാൻ പറ്റും, അവൾ പാസ്സായി, അവൾ ഡോക്ടറായിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. മോന് എൻ്റെ കൂടെയുണ്ട്,
നമ്മുടെ ഈ ആഞ്ജനേയയിൽ തന്നെ
ആഞ്ജനേയയിൽ തന്നെയുണ്ട്. മോളിപ്പം വിദേശത്താണ്. മോളെ വിദേശത്ത് ഇപ്പോൾ ഒരു ആയുർവേദ സെൻറ്ററുമായിട്ട് ലിങ്കായിട്ട് അവർക്ക് അവിടെ ജോലിയുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നു. ഓക്കെ, ഇപ്പൊ ഇവിടെ മകനാണുള്ളത് അല്ലേ?
മകനാണ് ഇവിടെയുള്ളത്. ഞങ്ങൾക്കിത് കൂടാതെ രണ്ട് ഹോസ്പിറ്റൽ വേറെയുണ്ട്, ആഞ്ജനേയ തന്നെ.
ആഞ്ജനേയൻ.
ആ അത് ഒന്ന് നാട്ടകത്ത് ആഞ്ജനേയ, കോട്ടയം നാട്ടകം.
അത് എവിടെയൊക്കെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയം നാട്ടകത്ത്.
ഒന്ന് നമ്മുടെ കടുത്തുരുത്തി, കുറു കുറുപ്പന്തറ എന്ന് പറയും.
കുറുപ്പന്തറ.
കടുത്തുരുത്തി പോകുന്ന വഴി കുറുപ്പന്തറ,
കുറുപ്പന്തറ അവിടെ നമ്മുടെ നേതൃത്വത്തിൽ തന്നെയാണ് പോകുന്നത്.
നമ്മുടെ നേതൃത്വത്തിൽ തന്നെയാണ്.
അവിടെ താങ്കളുടെ സേവനം ആ സെന്ററിൽ ലഭ്യമാകുന്നുണ്ട്.
ആഴ്ചയിൽ ഒരു ദിവസം പോകും.
ആ ഒരു ദിവസം താങ്കളുടെ സേവനം അവിടെ ലഭ്യമാണ്.
പിന്നെ എൻ്റെ മോൻ ഡോക്ടറുണ്ട്, ഹരികൃഷ്ണൻ.
ഓക്കെ, എല്ലാ വിസിറ്റ് ചെയ്യുന്നുണ്ട്.
ഹരികൃഷ്ണൻ അവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട് വിസിറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അവിടെ കിടത്ത് ചികിത്സയാണോ അതോ
അവിടെ കിടത്തി ചികിത്സിക്കുന്നില്ല, ഒ പിയാ ഒ പിയാ ഉള്ളൂ.
ഒ പി ആണല്ലേ? അവർക്ക് ചികിത്സ, കിടത്ത് ചികിത്സ കൂടുതലും ആഞ്ജനേയയിലാണ്.
അതെ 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 അതെ. കുറവിലങ്ങാട്ട് ഒരെണ്ണമുണ്ട്.
കുറവിലങ്ങാട്
കുറവിലങ്ങാട്ട് ഇതുപോലെ ഒന്നിരാടൻ ഒരു കൺസൾട്ടിങ് കൺസൾട്ടിങ് ഇതുണ്ട്.
ഒരു സെന്ററിൽ കൺസൾട്ട് ചെയ്ത്.
അവിടെ നിന്നൊക്കെ ഞങ്ങൾക്ക് ആളുകൾ വരുന്നുണ്ട്.
അപ്പം കിടത്ത് ചികിത്സ ആവശ്യമുള്ളവർക്ക് നമ്മുടെ ആഞ്ജനേയയിൽ ഈ സെന്ററിലേക്ക് അവരെത്തിക്കാം.
നമ്മൾ ഇവിടെ ഇവിടെയാണ് ഇവിടെയാണ് ഞങ്ങളിപ്പം റെക്കമെൻഡ് ചെയ്യുന്നത്.
ആഞ്ജനേയ ആയുർവേദ ഹോസ്പിറ്റലിന്റെ കളരി മർമ്മ ചികിത്സാലയം തീർച്ചയായിട്ടും താങ്കൾ ഈ ഒരു വലിയൊരു വിജയത്തിൽ എത്തി നിൽക്കുകയാണെങ്കിൽ തന്നെയും ഇനിയുള്ള ഭാവി പരിപാടി എന്താണ്? ഇനി ആഞ്ജനേയയുടെ തുടർന്നുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കാഴ്ചപ്പാടുണ്ടോ? എന്തെങ്കിലും പ്ലാൻസ് മനസ്സിലുണ്ടോ? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കളരി ചികിത്സ കളയാതെ തന്നെ മുന്നോട്ട് പോകണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മകനെ ഈ മേഖലയിൽ കൊണ്ടുവന്നത്. മകൻ കളരിയിൽ ശരിക്കും പറഞ്ഞാൽ നാഷണൽ ലെവലിലൊക്കെ സമ്മാനം മേടിച്ചിട്ടുണ്ട്.
വ്യക്തിയാണ്.
ഇറങ്ങിയിട്ട് മത്സരത്തിന് ഇറങ്ങിയിട്ടുള്ളതിനൊക്കെ പ്രൈസ് മേടിച്ച് വന്നയാളാണ്.
അപ്പൊ നമ്മുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ഒരാൾ
അപ്പോൾ അതെ, കളരി ചികിത്സ പഠിച്ചതിന് ശേഷമാണ് അവൻ ആയുർവേദം പഠിക്കാൻ പോയത്, ഡോക്ടറാകാൻ പോയത്.
ഡോക്ടറാകാൻ പോയത്. വെരി ഗുഡ്.
അപ്പോൾ അത് തന്നെ നമ്മുടെ ഒരു വലിയ ഒരു ക്വാളിറ്റി ഉണ്ട്.
ഭാഗ്യത്തിന്റെ
പിന്നെ ഞാനും എൻ്റെ ഭാര്യയും മോളും മോളും ഇവിടെ ഇപ്പം ഇല്ല, എന്നാലും അവളുള്ള സമയത്ത് അവളും ഉണ്ടായിരുന്നു. കൂടാതെ വേറെ രണ്ട് ഡോക്ടേഴ്സ് കൂടെ ഞങ്ങളുടെ കൂടെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
വർക്ക് ചെയ്യുന്നു.
പിന്നെ ഇനിയുള്ള പ്ലാന് നല്ല രീതിയിൽ ഈ കളരിയും ഇത് കൂടുതൽ വിപുലീകരിച്ച് നല്ലൊരു രീതിയിലേക്ക്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പം നമ്മൾ ഇവിടെ കിടത്തി ചികിത്സ എത്തിക്കുന്ന ആൾക്കാരുടെ എത്തുന്ന ആൾക്കാരുടെ ആ ഒരു എണ്ണം അനുസരിച്ച് ഇതിനേക്കാളും വലിയൊരു ഹോസ്പിറ്റലിലേക്ക് മാറേണ്ട സമയമായിരിക്കുകയാണ് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് കിടത്താൻ ശരിക്കും സ്ഥലക്കുറവാണ്.
കുറവുണ്ട്. അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോന്ന് പെൻഡിങ്ങാണ്. ഇപ്പം ഇന്നിപ്പോൾ ഒരാൾ പോകുന്നുണ്ട്, അതിനിപ്പോൾ അടുത്ത ആളിപ്പം വരും, മൂന്നരയാകുമ്പോൾ വരും.
അതെ.
സാധാരണ രീതിയിലുള്ള ഭക്ഷണം, ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടം പോലെ കഴിക്കരുത്, ആവശ്യത്തിന് മാത്രമേ കഴിക്കാവുള്ളൂ. അതാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. വ്യായാമം ചെയ്യുക, സമയത്തുറങ്ങുക, എന്തെങ്കിലും പഠിക്കുക. എന്തെങ്കിലും പഠിക്കുമ്പോൾ ബ്രെയിൻ ഒത്തിരി വർക്കാവും.
വർക്കാവും.
പഠിക്കാതെ ഇരിക്കുമ്പം വർക്ക് ചെയ്യുമ്പം ബ്രെയിൻ ഡൗൺ ആവും. ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഈ ഇപ്പോഴത്തെ പ്രായത്തിൽ ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. ഞാൻ വയലിൻ വായിക്കും, പ്രോഗ്രാം ചെയ്യും, ഓർഗൺ വായിക്കും, ഹാർമോണിയം വായിക്കും. ഇതൊക്കെ ഞാൻ പഠിക്കുകയാണ്. ഗാനമേളയ്ക്ക് പാട്ട് പാടാൻ പോകും.
പാട്ട് പാടും, ഗായകനും കൂടിയാണല്ലേ?
അപ്പം അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ സാമ്പത്തിക ലാഭത്തിനല്ല, എൻ്റെ സുഖത്തിനും എൻ്റെ സന്തോഷത്തിനും എൻ്റെ ബ്രെയിൻ എനിക്ക് നല്ല ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അത് തന്നെ നിങ്ങൾ തുടരുകയാണെങ്കിൽ നിങ്ങൾക്കും സാധിക്കുമെങ്കിൽ നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എപ്പോഴും നമ്മുടെ ബ്രെയിൻ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്തുകൊണ്ടിരിക്കണം.
വളരെയധികം നന്ദി ശ്രീ ഉണ്ണികൃഷ്ണൻ ഗുരുക്കൾ. ആഞ്ജനേയ ആയുർവേദ ഹോസ്പിറ്റലും കളരി മർമ്മ ചികിത്സാലയം ഈ ഒരു വലിയൊരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതുപോലെ താങ്കളുടെ ചികിത്സാ രീതികളും ജീവിതവും വിരുന്നിന്റെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ കാണിച്ച നല്ല മനസ്സിന് നന്ദി അറിയിക്കുന്നു. ഇനിയും ഇനിയും താങ്കളുടെ മനസ്സിലുള്ളതുപോലെ ആഞ്ജനേയ ആയുർവേദ ഹോസ്പിറ്റൽ വലിയൊരു പ്രസ്ഥാനമായിട്ട് വളർന്നു പന്തലിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും ആഗ്രഹിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആഞ്ജനേയ കളരിമർമ്മ ചികിത്സാലയത്തിൽ ഇപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ അറിയപ്പെടുന്ന പ്രകൃതി കൃഷി പ്രചാരകനായിട്ടുള്ള ശ്രീ കെ എം ഹിലാൽ സാറാണ്. അദ്ദേഹത്തിൽ നിന്നും നമുക്ക് രണ്ട് വാക്ക് കേൾക്കാം.
ഞാൻ തന്നെ നിരവധി തവണ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചികിത്സ തേടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അപകടങ്ങൾ സംഭവിക്കുമ്പോൾ ധാരാളം ആശുപത്രികളും മെഡിക്കൽ കോളേജുകളൊക്കെ എല്ലാവരും ആശ്രയിക്കാറുണ്ടെങ്കിലും ഞങ്ങൾ കുറേ അധികം ആളുകൾ ഇത്തരം മേഖലയിലേക്കാണ് വരാറുള്ളത്. കാരണം ഈ രീതിക്കാണ് എല്ലുകൾ ഒടിയുകയോ ഈ ഡിസ്ലൊക്കേഷൻ ഉണ്ടാവുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചതവ്, ഉളുക്ക് അല്ലെങ്കിൽ ബോധക്ഷയം അടക്കമുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ അതിന് പരിഹാരം കാണാൻ വേണ്ടി ആയിരക്കണക്കിന് വർഷം മുമ്പ് രൂപകൽപ്പന ചെയ്യപ്പെട്ട ഒന്നാണ് ഈ കളരി മർമ്മ ചികിത്സാ വിദ്യ. മരുന്നുകൾ കഴിച്ചിട്ട് നമ്മുടെ ആന്തരാവയവങ്ങൾക്ക്, പ്രത്യേകിച്ച് കിഡ്നിക്കും ഒക്കെ വളരെ തകരാറുകൾ ഉണ്ടാക്കി വയ്ക്കാറുണ്ട്. അത് നമ്മൾ എന്താ പറയുക, ഈ ആൻറ്റിബയോട്ടിക്കുകളൊക്കെ ആണെങ്കിലും നമ്മുടെ മനുഷ്യ ശരീരത്തിന് ഉണ്ടാക്കുന്ന ദോഷങ്ങളെക്കുറിച്ച് അറിയുന്നവർക്ക് ഇത് മനസ്സിലാവും. അല്ലാത്തവർക്ക് ഒരുപക്ഷെ ഇത് മനസ്സിലായി വരാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതിൻ്റെ ദോഷങ്ങളെക്കുറിച്ച് പഠിക്കുക. അപ്പം മെഡിക്കൽ ടെക്സ്റ്റുകളെയൊക്കെ തന്നെ ആശ്രയിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ ദോഷങ്ങളെക്കുറിച്ച് വായിച്ച് പഠിച്ചാൽ അത് ആർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്തരം രീതികളാണ് ജീവിതത്തിലെമ്പാടും ഞങ്ങളൊക്കെ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ ഗുരുക്കളെന്ന നമ്മുടെ മണിച്ചേട്ടൻ്റെ അടുത്ത് ഈ കാര്യത്തിൽ അപകടം ഉണ്ടായപ്പോൾ ചികിത്സ തേടി എത്തിയത്.
ഓടിയെത്തിയത്.